ഓർക്കാൻ ഈ സമയത്ത് സാഹചര്യമുണ്ടാവുകയാണ്. എത്രയോ വർഷം നിരന്തരമായി സാംസ്കാരിക മേഖലയിലും രാഷ്ട്രീയ മേഖലയിലുമൊക്കെ പ്രവർത്തിക്കാൻ അവസരം ലഭിക്കുകയും വലിയ ചുമതലയിലേക്ക് കടന്നു കയറാൻ എത്തിപ്പെടാൻ സാധ്യതയുണ്ടായിരുന്ന ഇന്ന് ഞാനൊക്കെ സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുമ്പോൾ ഓരോ ഭാരതീയ ജനതാ പാർട്ടിയുടെയും നേതൃനിരയിൽ പ്രവർത്തിക്കുന്നവർക്ക് തണലും താങ്ങുമായിട്ട് വർത്തിക്കുകയും ഒരു സാധാരണക്കാരനായിട്ടുള്ള പ്രവർത്തകന്റെ ഒരു വിഷയം അത് കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന സമയത്ത് അവരോടൊപ്പം അടിയുറച്ച സ്റ്റാൻഡുമായി നിന്ന് ഏത് രീതിയിലുള്ള ജനനന്മയ്ക്കുള്ള പ്രവർത്തനവും ഏറ്റെടുക്കാൻ സാധിച്ചിട്ടുള്ള ഒരു സഹപ്രവർത്തകനാണ് എൻ്റെ പ്രിയപ്പെട്ട ശ്രീകുമാർജി. ഇത്തരത്തിൽ സാംസ്കാരിക മേഖലയിൽ കൂടി പ്രവർത്തിക്കണമെന്നും സമൂഹത്തിൽ ആരാധനായിട്ടുള്ള സ്വാമിജിയുടെ പേരിൽ തന്നെ ഒരു ട്രസ്റ്റിന്റെ പ്രവർത്തനത്തിന് തുടക്കം കുറിക്കണമെന്നും അദ്ദേഹത്തിന് സാധിക്കുകയും നിരവധിയായിട്ടുള്ള വർഷങ്ങൾ അത് മുടക്കം കൂടാതെ നടപ്പിലാക്കി മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുകയാണ്. ആദ്യമായിട്ട് അത്തരത്തിലുള്ള ഒരു പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നതിന് വീണ്ടും അദ്ദേഹത്തോട് ഒരിക്കൽ കൂടി സമൂഹത്തിന് വേണ്ടി നന്ദി അറിയിച്ചുകൊണ്ടാണ് ഞാൻ ഇവിടെ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. ആരാധനായിട്ടുള്ള സ്വാമിജി പറയും, വിവേകാനന്ദ സ്വാമിജി പറഞ്ഞിട്ടുള്ളത്, ശുദ്ധമായിട്ടുള്ള മനസ്സും അതികഠിനമായിട്ടുള്ള ക്ഷമയും കഠിനാധ്വാനം ചെയ്യാനുള്ള ആ മനസ്സിന്റെ പ്രതിബദ്ധതയും ഉണ്ടെങ്കിൽ ഏതൊരു കുഞ്ഞിനും വിദ്യാഭ്യാസത്തിന്റെ ഉത്തമമായിട്ടുള്ള ശ്രേണിയിലേക്ക് എത്താൻ സാധിക്കും എന്നാണ് പഴയ നരേന്ദ്രൻ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. ചിക്കാഗോയുടെ ഭൂമിയിൽ ഈ രാജ്യത്തെ, നമ്മുടെ ഭാരതത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് സംസാരിക്കുന്ന സമയത്ത് ആ പ്രസംഗം കഴിഞ്ഞ് അന്ന് രാത്രിയിൽ അദ്ദേഹത്തിന് കിടക്കാൻ നല്ല പട്ടുമെത്തകൾ സജ്ജീകരിച്ച് ആ പട്ടുമെത്തയിൽ കിടക്കാൻ സാധിക്കാതെ സ്വാമി വിവേകാനന്ദന്റെ ഓർമ്മകളിൽ അദ്ദേഹം പറയുകയാണ്, ഞാൻ എൻ്റെ രാജ്യത്തെക്കുറിച്ച് ഓർത്തു, അവിടെ പഠിക്കാൻ സാധിക്കാത്ത പാവപ്പെട്ടവരെ കുറിച്ച് ഞാൻ ചിന്തിച്ചു, അവിടെ ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത ഭാരതത്തിലെ എൻ്റെ അമ്മമാരെ കുറിച്ച് ഞാൻ, അവരെ കുറിച്ച് അവരുടെ മുഖം എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നു. എന്നാണ് എൻ്റെ ഭാരതം, എൻ്റെ അമ്മ ലോകത്തിന്റെ നെറുകയിലേക്ക് എത്തിച്ചേരുക. ഈ ചിന്തയാണ് എൻ്റെ കണ്ണുകളെ ഈറനണിയിച്ചത് എന്ന് നമ്മുടെ ആരാധ്യനായിട്ടുള്ള സ്വാമി വിവേകാനന്ദൻ നമ്മളോട് അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ ഓർമ്മക്കുറിപ്പുകളിലൂടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് നമുക്ക് എല്ലാവർക്കും സന്തോഷിക്കാൻ സാധിക്കും. കാരണം ഇന്ന് നമ്മുടെ രാജ്യം പഠിക്കാൻ ആഗ്രഹമുള്ള ഏതൊരു കുഞ്ഞുണ്ടെങ്കിലും ആ കുട്ടി ഒറ്റപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും ഒരു കോളനിക്കകത്ത്, അതായത് മലയും കുന്നുമെല്ലാം കടന്ന് വഴിയില്ലാത്ത സ്ഥലത്തുകൂടി ചെന്ന്, നമ്മുടെ മലപ്പുറം ഭാഗത്ത് കരുളായി പോലുള്ള പ്രദേശത്തൊക്കെ അങ്ങനെയാണ്, കിലോമീറ്ററുകളിൽ നടന്നിട്ട് വേണം ഒരു ആദിവാസി കുടിയിലെത്താൻ. ആ ആദിവാസി കുടിയിലുള്ള കുട്ടികളെ കൂടി സങ്കല്പം ചെയ്തുകൊണ്ട് നമ്മുടെ ഭാരതത്തിന്റെ പ്രധാനമന്ത്രി പദവിയിലേക്ക് ആരാധനായിട്ടുള്ള അടൽ ബിഹാരി വാജ്പേയി കടന്നു വന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞു, എല്ലാ കുട്ടികൾക്കും പഠിക്കണം. ഒരു കുട്ടി ഒറ്റപ്പെട്ട ഒരു സ്ഥലത്ത് ജീവിക്കുന്നുണ്ടെങ്കിൽ, ഇതൊന്ന് ഓഫാക്കാൻ പറ്റുമോ? ഒരു അഞ്ച് മിനിറ്റ്. അങ്ങനെ ഒരു കുഞ്ഞ് താമസിക്കുന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് വേണ്ടി ഏകാധ്യാപക പാഠശാല അത് കൊണ്ടുവരാൻ തീരുമാനിച്ചു. നിങ്ങളെല്ലാം, നിങ്ങളിൽ പലരും സർക്കാർ സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികളായിരിക്കും. ആ സർക്കാർ സ്കൂളിൽ പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ക്ലാസ് മുറിയുടെ മുന്നിൽ ഒരു വലിയ പെൻസിലിന്റെ ചിത്രം വരച്ചു വെച്ചിട്ട് അവിടെ സർവശിക്ഷാ അഭിയാൻ എന്നൊരു പദം എഴുതി വെച്ചിട്ടുണ്ടാകും. അത് ആരാധനായിട്ടുള്ള അടൽ ബിഹാരി വാജ്പേയിയുടെ അദ്ദേഹത്തിന്റെ സ്വപ്ന പദ്ധതിയായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ലോകം നല്ല രീതിയിൽ വിദ്യാഭ്യാസ മേഖലയിൽ മുന്നോട്ട് പോകുമ്പോൾ ആ ലോകത്തിന്റെ ഏറ്റവും ഉയർന്ന തലത്തിലേക്ക് നമ്മുടെ ഭാരതത്തിന്, നമ്മുടെ രാജ്യത്തിന് കടന്നു വരാൻ സാധിക്കണമെങ്കിൽ ഏറ്റവും അടിത്തട്ടിൽ ജീവിക്കുന്ന ഒരു കുട്ടി, ഒരു ചെറുപ്പക്കാരൻ അല്ലെങ്കിൽ ഒരു ചെറുപ്പക്കാരി, ആ കുഞ്ഞിന് ആവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസം കൊടുക്കണം. അങ്ങനെ ടീച്ചറെ നിശ്ചയിച്ചുകൊണ്ട് തുറക്കണം. ആ ടീച്ചർ ആ കുട്ടിയുടെ അരികിൽ പോയി, കുറെ ദിവസങ്ങൾക്ക് ശേഷം ഇന്ന് ആദ്യമായിട്ട് പ്രസംഗിക്കുകയാണ്. അപ്പൊ ആലപ്പുഴയിലെ പ്രസംഗമൊക്കെ കഴിഞ്ഞ് പല സ്ഥലങ്ങളിലും ചുറ്റി നടന്ന് ഞാൻ ഡൽഹിയിൽ നിൽക്കുന്ന സമയത്താണ് ശ്രീകുമാർജി പറഞ്ഞത്, ഈ പരിപാടിയില് നോട്ടീസിൽ പേര് വെച്ചിട്ടുണ്ട്, എവിടെയാണെങ്കിലും കൊടുങ്ങൂരിൽ കൊടുങ്ങല്ലൂരിൽ എത്തണം, ആലയിൽ വരണം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ വരികയായിരുന്നു. ശബ്ദത്തിന് എന്താ പറ്റിയെന്നറിയില്ല. ഞാൻ പറഞ്ഞു വന്ന കാര്യങ്ങൾ ഞാൻ മുഴുമിപ്പിക്കാൻ ശ്രമിക്കാം. അങ്ങനെ നമ്മുടെ ആദരണീയനായിട്ടുള്ള വാജ്പേയിയുടെ സ്വപ്ന പദ്ധതി കഴിഞ്ഞ അദ്ദേഹം ഭരണകൂടത്തിൽ കയറി ഏതാണ്ട് ആറ് വർഷക്കാലത്തോളം ഈ രാജ്യത്തിനു വേണ്ടി, കുട്ടികൾക്ക് വേണ്ടി നടപ്പിലാക്കിയപ്പോ ലോകത്തിന്റെ മുന്നിലേക്ക് നമ്മുടെ രാജ്യത്തിന്റെ സർവകലാശാലകളെ കുറിച്ച് ചർച്ച ചെയ്യിക്കണം എന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ആ പാവപ്പെട്ടവർ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്തു നിന്ന് നല്ല റോഡുകൾ ഉണ്ടാകണം, കുട്ടികൾക്ക് യാത്ര ചെയ്ത് പൊതുനിരത്തിലേക്ക് വരാൻ ആവശ്യമായ റോഡുകൾ ഉണ്ടാകണ്ടേ. അപ്പൊ വലിയ റോഡുകൾ വലിയ പാലങ്ങൾ, നല്ല വിമാനത്താവളങ്ങൾ, നല്ല ടൂറിസ്റ്റ് സെന്ററുകൾ, ഇതെല്ലാം ഉണ്ടാകുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ ഏറ്റവും പാവപ്പെട്ടവർ ജീവിക്കുന്ന ആ കുന്നുകളിൽ നിന്നും മലമടക്കുകളിൽ നിന്നും അവർക്ക് പൊതുനിരത്തിലേക്ക് കടന്നു വരാൻ റോഡുകൾ വേണം. അതിന് അദ്ദേഹം എന്തു ചെയ്തു? ഗ്രാമീണ സഡക്ക് യോജന പദ്ധതി ആവിഷ്കരിച്ചു. ഗ്രാമങ്ങളിൽ നിന്ന് വലിയ റോഡുകളിലേക്ക് കണക്ടിവിറ്റി കൊടുത്ത് അവിടുത്തെ കുഞ്ഞുങ്ങൾക്ക് സ്കൂളുകളിലേക്ക്, ക്ലാസ് മുറികളിലേക്ക് കടന്നു വരാൻ സംവിധാനം ഒരുക്കി. എന്നിട്ടും വരാൻ സാധിക്കാത്ത ഈ ചെറിയ ചെറിയ പ്രദേശങ്ങളിലേക്ക് അധ്യാപകന് അധ്യാപികയ്ക്ക് ശമ്പളം നിശ്ചയിച്ച് ആ കുഞ്ഞിനെ പഠിപ്പിക്കാൻ അങ്ങോട്ടേക്ക് പോയി. അങ്ങനെ കേരളത്തിൽ നമ്മൾ ഒരിക്കൽ പല പ്രദേ സമയത്തും നമ്മൾ കേട്ടു, ദൃശ്യമാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടു, മലപ്പുറത്തെ കരുളായിലും അട്ടപ്പാടിയിലും അതുപോലെ തന്നെ ഇടുക്കിയിലെ ഇടമലക്കുടിയിലും വയനാടിലുമൊക്കെ അധ്യാപികമാർ പഠിപ്പിക്കാൻ പോകുന്ന കുട്ടിക്ക് ചോറ്റുപാത്രത്തിൽ ആ കുട്ടിക്കുള്ള ഭക്ഷണം വരെ വെച്ച് അങ്ങോട്ട് പോയി പഠിപ്പിക്കുന്ന സിസ്റ്റം ഉണ്ടായി. അതാണ് ഏകാധ്യാപക പാഠശാലകൾ. ആ ഏകാധ്യാപക പാഠശാലകൾ കൊണ്ടുവന്ന് നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. നോക്കൂ, ഇന്ന് നമ്മുടെ നാട്ടിൽ സ്നേഹത്തിന്റെ അതുപോലെ തന്നെ ത്യാഗത്തിന്റെയും ആത്മാഭിമാനത്തിന്റെയും പൂർത്തീകരണം എന്നുള്ള രീതിയിൽ ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക് പതിനാല് ലോക രാജ്യങ്ങൾ, ഇസ്ലാമിക രാജ്യങ്ങൾ അദ്ദേഹത്തിന് പരമോന്നതമായിട്ടുള്ള ബഹുമതി കൊടുക്കുമ്പോ അവിടെ ചില രാജ്യങ്ങൾ ചർച്ച ചെയ്തു. അവര് പറഞ്ഞു ഇസ്ലാമിക രാജ്യങ്ങളാണ്, പക്ഷെ അതിലൊരു ഇസ്ലാമിക രാജ്യം പറഞ്ഞു, എന്റെ നാട്ടിൽ എനിക്ക് എന്റെ കുട്ടികൾക്ക് ഭഗവത്ഗീത പഠിപ്പിക്കാൻ ആഗ്രഹമുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മുസ്ലിം മതത്തിൽ വിശ്വസിക്കുന്നു, അവർ അവരുടെ മതഗ്രന്ഥത്തിൽ വിശ്വസിക്കുന്നു. എന്നാൽ ലോകത്തിന്റെ നെറുകയിലേക്ക് നടന്നെടുത്തുകൊണ്ടിരിക്കുന്ന ഭാരതത്തിലെ വ്യവസ്ഥിതികൾ ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്നു എന്ന് മനസ്സിലാവുകയും ഭഗവത്ഗീത ഒരു നല്ല വിദ്യാഭ്യാസ മാനേജ്മെന്റ് പുസ്തകമാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്ത ഇസ്ലാമിക രാജ്യത്തിന്റെ തലവൻ പറഞ്ഞു, എനിക്ക് എന്റെ രാജ്യത്ത് ഈ ഭഗവത്ഗീത പഠിപ്പിക്കണം. ഞങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്, സംസ്കൃതം പഠിച്ചതുകൊണ്ടല്ല. ബാലഗോകുലം എന്ന് പറയുന്ന ക്ലാസ്സിനകത്ത് കുട്ടികൾക്ക് സാംസ്കാരിക ചേതന വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ആ ബാലഗോകുലത്തിന്റെ ക്ലാസ് എടുക്കുമ്പോ അവിടെ ഈ ഭഗവത്ഗീത ടീച്ചർ ചൊല്ലിത്തരും. അങ്ങനെ ചൊല്ലിത്തരുമ്പോ ആ സമയത്ത് ചൊല്ലുമ്പോൾ എന്താണ് ഈ പദങ്ങളുടെ അർത്ഥം എന്ന് മനസ്സിലാക്കിയിട്ടല്ല ആറാം ക്ലാസ്സിലും ഏഴാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഭഗവത്ഗീ ഭഗവത്ഗീത ചൊല്ലിയിരുന്നത്. പക്ഷെ പിന്നീട് ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞ് എന്താണ് ആ സംസ്കൃത പദങ്ങളുടെ അർത്ഥം എന്ന് മനസ്സിലാക്കി പഠിക്കാൻ തുടങ്ങുമ്പോ എനിക്ക് അനുഭവമുണ്ട്, എന്റെ വീടിനകത്തുള്ള എന്റെ കുട്ടികളും ആ ഭഗവത്ഗീത അവരുടെ ക്ലാസ്സിൽ തന്നെ അവർ പഠിച്ചത് ചിന്മയ മിഷൻ സ്കൂളിലാണ്. ആ ചിന്മയ മിഷൻ സ്കൂളിൽ ഭഗവത്ഗീത അതിനെ എക്സ്പ്ലെയിൻ ചെയ്ത് അധ്യാപകന്മാർ കൊടുക്കുന്നതും ഭഗവത്ഗീത പരസ്പരം കൂടുതൽ കൂടുതൽ പഠിച്ച് അത് ആളുകളുടെ മുന്നിൽ എത്തിക്കാൻ വേണ്ടി കൊല്ലത്തിൽ ഒരു ദിവസം ഒരു അവാർഡ് ദാന ചടങ്ങ് പോലെ വെക്കുന്നതുമൊക്കെ കാണാൻ സാധിച്ചു. ഞാനിത് പറയാൻ കാരണം, അങ്ങനെ ആ ഇസ്ലാമിക രാജ്യത്തിന്റെ തലവൻ ഭഗവത്ഗീതയെ അവിടെ പഠിപ്പിക്കാൻ വേണ്ടി തീരുമാനമെടുത്തപ്പോ അന്ന് അദ്ദേഹം ചർച്ച ചെയ്തത് സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും ആത്മാഭിമാനത്തിന്റെയും കരുത്ത് അത് കുഞ്ഞുങ്ങളുടെ മനസ്സിലേക്ക് എത്തിക്കാൻ ഈ ഭഗവത്ഗീതയ്ക്ക് സാധിക്കും എന്ന് ഒരു ഇസ്ലാമിക ഭരണാധികാരിയുടെ വാക്കുകളിലൂടെ എനിക്കും നിങ്ങൾക്കും കാണാൻ സാധിച്ചപ്പോ അദ്ദേഹത്തിന്റെ കരങ്ങളിലൂടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള ശ്രീമാൻ നരേന്ദ്രമോദിജിക്ക് അവരുടെ രാജ്യത്തിന്റെ ഏറ്റവും പരമമായിട്ടുള്ള അവാർഡ് കൊടുക്കുന്നതും അത് അദ്ദേഹം ഏറ്റുവാങ്ങുന്നതും കാണാനുള്ള ഭാഗ്യം ഭാരതത്തിലെ എന്റെ വിദ്യാർത്ഥികൾക്ക്, വിദ്യാർത്ഥിനികൾക്ക് ഉണ്ടായി എന്നുള്ളതാണ്.